ശക്തമായൊരു മതേതര ചേരി എന്ന് തോന്നിയപ്പോൾ ഈ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാർ ഒരു സംഘടനാ സംവിധാനവും ഇല്ലാതെ Congress ഇന് വോട്ട് ചെയ്തുകൊണ്ടാണ് ആ നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. ഇപ്പോൾ മുലായം ദുർബലപ്പെടുന്നൊരു സാഹചര്യമുണ്ടായാൽ മതേതര ഒരു ചേരിയെ ശക്തിപ്പെടുത്തുവാൻ മുലായം സിംഗ് യാദവിന് പരമ്പരാഗതമായി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ജനവിഭാഗങ്ങൾ BSPയിലേക്കോ Congress ഇലേക്കോ മാറ്റി വോട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. BJPക്കെതിരായി ബുദ്ധിപൂർവമായ ഒരു വോട്ടിംഗ് ആയിരിക്കും ഉത്തർപ്രദേശിലെ ജനത ചെയ്യുന്നത് എന്നാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ സാധിക്കുന്നത്. എന്താണെങ്കിലും മുലായം സിംഗ് യാദവിൻ്റെ നേതൃത്വത്തിലുള്ള Samajvadi Party ദുർബലപ്പെടുന്നത് ഒരു നല്ല സൂചനയല്ല. പക്ഷേ നമ്മൾ വളരെ കൃത്യമായ കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതല്ലാതെ മാർഗമില്ല എന്നാണ് സത്യം. നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ സോഷ്യലിസ്റ്റുകളായി രാഷ്ട്രീയ രംഗത്ത് Congress ഇനെ റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞു വന്ന പഴയ സോഷ്യലിസ്റ്റ് നേതാക്കന്മാരുടെ ഓരോരുത്തരുടെയും സ്ഥിതി എന്താണ്? ബീഹാറിൽ ലാലു പ്രസാദ് യാദവ്, ഉത്തർപ്രദേശിൽ Mulayam Sing Yadav, ഇവരൊക്കെ അങ്ങേയറ്റം കുടുംബവാദികളായി മാറി. സ്വന്തം കീശ വീർപ്പിക്കുക എന്നതിനപ്പുറത്ത്, സ്വന്തം കുടുംബത്തിന് സ്വത്തുണ്ടാക്കുക, അധികാരമുണ്ടാക്കുന്നതിനപ്പുറത്ത് ഒരു സോഷ്യലിസവും ഇവരുടെ പ്രവർത്തന പദ്ധതിയിലില്ല, ഇവർക്കൊരു പ്രത്യയശാസ്ത്രവുമില്ല. ആകെയുള്ള പ്രത്യയശാസ്ത്രം എങ്ങനെയും അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതിലെ വീതം വെപ്പുകളിൽ ഇപ്പോൾ തർക്കമുണ്ടായി. ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, വാർത്തയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, Mulayam Sing Yadav രണ്ടാമത് വിവാഹം കഴിച്ചു. പഴയ അദ്ദേഹത്തിന് അടുപ്പമുണ്ടായിരുന്ന സാധനയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഇപ്പോൾ പഴയ കുടുംബം മുലായം സിംഗ് യാദവിൻ്റെ ആദ്യ ഭാര്യയുടെ മകനായ അഖിലേഷ് യാദവിനൊപ്പം ഭാര്യയുടെ കുടുംബക്കാരായ രാംഗോപാൽ യാദവും ഇപ്പോൾ മുലായം സിംഗ് യാദവിനൊപ്പം അദ്ദേഹത്തിൻ്റെ സഹോദരനായ ശിവപാൽ യാദവും ചേർന്ന് നടക്കുന്ന ഒരു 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 തരത്തിൽ ഏറ്റവും അപഹാസ്യമായ ഒരു കുടുംബത്തർക്കം ആണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനം ഇതിനെയൊക്കെ നന്നായി മനസ്സിലാക്കി ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുന്ന തരത്തിലേക്ക് ഉത്തരേന്ത്യൻ രാഷ്ട്രീയവും മാറും എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി, ശ്രീ CL Manoj അല്പം നേരത്തെ ഇറങ്ങേണ്ടതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി അദ്ദേഹത്തിലേക്ക് പോവുകയാണ്. ശ്രീ CL Manoj, ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് വീണ്ടും ഒരു വലിയ ഭൂരിപക്ഷത്തോടെ തിരിച്ചു വരാൻ കഴിയില്ല എന്ന് മുലായം സിംഗും വിലയിരുത്തുന്നുണ്ടാവും. പക്ഷേ BJPക്കൊരു സാധ്യത തുറന്നു കൊടുക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ അദ്ദേഹം ശക്തമായി നടത്തില്ലേ? ഇപ്പോൾ ക്വാമി ഏക്താ ദളിനെ ലയിപ്പിക്കുകയുണ്ടായി. അജിത് സിംഗ് തന്നെ പറയുകയുണ്ടായി അദ്ദേഹവുമായി മുലായം സിംഗ് ആശയവിനിമയം നടത്തുന്നുണ്ട് എന്ന്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് യോജിക്കാൻ കഴിയുന്ന ആളുകളുമായി സഖ്യത്തിലേർപ്പെടുക, അതിനുശേഷം വേണ്ടി വരികയാണെങ്കിൽ മായാവതിയുമായി പോലും അത്തരം വിചിത്രമായ ഒരു ജനവിധിയാണ് വരുന്നതെങ്കിൽ പരസ്പരം സഹകരിക്കുന്ന സാധ്യതകളിലേക്ക് പോലും മുലായം പോകില്ലേ? ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മുൻപൊരിക്കൽ കാലാവധി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും മായാവതി മുഖ്യമന്ത്രിയായത് SP-യുടെ പിന്തുണയോടെയാണ്. കൂടാതെ ഈ ദാദ്രിയൊക്കെ നടന്നൊരു സംഭവമല്ലേ സാർ അവിടെ? അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ 42% അതുപോലെ തന്നെ വീണ്ടും കിട്ടുമെന്ന് കരുതാമോ? മാത്രമല്ല പിന്നീട് അവിടെ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ മറിച്ചായിരുന്നു ജനവികാരം എന്ന് വേണമെങ്കിൽ പരിഗണിക്കാവുന്നതാണല്ലോ. എല്ലാത്തിലും ഉപരിയായി ഇപ്പോൾ ന്യൂനപക്ഷ വോട്ടർമാരിൽ SP-യിലെ ഈ തർക്കങ്ങൾ ഒരാശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർ BSP-യിലേക്ക് പോകാം, അതിൽ തന്നെ കുറേ പേർ തന്ത്രപരമായി Congress ഇലേക്ക് പോകാം. OBC വിഭാഗം BJPയെ നേരിടുന്നതിന് BJPയിലേക്ക് പോയേക്കാം മായാവതിയുമായുള്ള എതിർപ്പിൻ്റെ ഭാഗമായി. ഇങ്ങനെയൊക്കെ വരുമ്പോൾ വിചിത്രമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വരിക എങ്കിൽ അപ്പോഴും പുതിയ സാധ്യതകൾക്ക് ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കിടയിലെ ധാരണകൾക്ക് തന്നെ കഴിഞ്ഞെന്ന് വരില്ലേ?
അല്ല, റിസൾട്ട് വരുമ്പോൾ ഏത് രീതിയിലുള്ളൊരു റിസൾട്ടാണ് വരുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഹങ് വേർഡിക്റ്റ് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ ഭാഗത്തു നിന്നും പല ശ്രമങ്ങളും ഉണ്ടാവും. പക്ഷേ ഒരുപക്ഷെ വേണു ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ അസംബ്ലി തിരഞ്ഞെടുപ്പിലെ UP ഒരു വേർഡിക്റ്റിൻ്റെ ഒരു രീതി വ്യക്തമായിട്ടൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഭൂരിപക്ഷം കൊടുക്കുക എന്നുള്ളതാണ്. ഈ പ്രാവശ്യം മുലായം സിംഗ് യാദവിനാണ് അത് കിട്ടിയത് 12-ൽ. ഇതിനു മുമ്പ് മായാവതിക്ക് കൊടുത്തു. ഇത് ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവിട്ടില്ല. അങ്ങനെ ജനങ്ങൾ വളരെ വ്യക്തമായിട്ട് വളരെ വളരെ ശക്തമായിട്ടുള്ളൊരു ആൻറ്റി ഇൻകംബൻസി ഭരിക്കുന്ന പാർട്ടികൾക്കെതിരായിട്ട് അവിടെ ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു ആൻറ്റി ഇൻകംബൻസി ഈ പ്രാവശ്യം Samajvadi Party ഗവൺമെൻറ്റിന് എതിരായിട്ടില്ല എന്ന് പറയാൻ ഒരു ഗ്രൗണ്ട് ഇല്ല. പിന്നെ രണ്ടാമത്, ഈ കഴിഞ്ഞ ഒരു 20, പ്രത്യേകിച്ചും ബാബറി മസ്ജിദിന് പ്രശ്നമുണ്ടായതിനു ശേഷമുള്ള രാഷ്ട്രീയം നോക്കിയാൽ പലപ്പോഴും മുലായം സിംഗും ഭാരതീയ ജനതാ പാർട്ടിയും ശക്തിപ്പെട്ടിട്ടുള്ളത് അവർക്ക് പരസ്പരം സൂട്ടബിളായിട്ടുള്ള ഒരു പോളറൈസേഷൻ അവിടെ ഉണ്ടാകുക. ഒരു എക്സ്ട്രീം ഹിന്ദു പോളറൈസേഷനിലൂടെ BJPയും അതോടൊപ്പം തന്നെ ഒരു മുസ്ലിം പോളറൈസേഷൻ വന്നാൽ അവരുടെ പ്രൊട്ടക്ടർ എന്ന നിലയിൽ മുലായവും നിൽക്കുന്ന ഒരു രാഷ്ട്രീയം നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഇവർ തമ്മിൽ ഒരു ടാക്റ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളും മറ്റ് സ്ഥലത്തു നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ വേണു ഇതിനു മുമ്പ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന ഒരു റയറ്റിനെ കുറിച്ച് താങ്കൾ റെഫർ ചെയ്തു. ആ സമയത്തും BJPയുടെ ഒരു ഭാഗത്തും ഒരു വശത്ത് SP-യുമായിട്ടുള്ള ഒരു പോളറൈസേഷൻ പൊളിറ്റിക്സും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അവർ ഈ ഒരു മുലായത്തിൻ്റെ തകർച്ചയിൽ അവരുടെ ഒരു ചാൻസ് കുറേ കൂടി ബ്രൈറ്റനാണെന്ന് പറയുമ്പോഴും അവരുടെ അകത്ത് ഉള്ള ഒരു ശങ്ക, അവരാഗ്രഹിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ 3 പാർട്ടിയിലായിട്ട് ഡിവൈഡ് ചെയ്ത് പോകണം എന്നാണ്. ഒന്ന്, മുലായം സിംഗ് അദ്ദേഹത്തിന് പരമ്പരാഗതമായിട്ട് ആ വിഭാഗത്തിൽ കുറേ സ്വാധീനമുണ്ട്. സ്വാഭാവികം മായാവതി ഒരു ചലഞ്ചർ എന്ന നിലയിൽ വരുമ്പോൾ, പ്രത്യേകിച്ചും അവർക്ക് ഒരു ദളിത് ബേസ് ഉള്ളപ്പോൾ വലിയ വിഭാഗം മുസ്ലിംസ് അവർക്ക് വോട്ട് ചെയ്യും, ഒരു ചെറിയ വിഭാഗം Congress പാർട്ടിക്കും. അപ്പോൾ മൂന്നായിട്ട് ഈ മൈനോറിറ്റി വോട്ട്സ് ഡിവൈഡ് ചെയ്താൽ അത് BJPയുടെ മാർഗം കുറേ കൂടി സ്മൂത്താക്കും. എന്നാൽ ഇന്ന് വരുന്ന ഈ ഒരു വലിയ തകർച്ച, അതിൽ നിന്ന് മുലായത്തിൻ്റെ പാർട്ടിയിലുള്ള ചർച്ചയിൽ നിന്നും ആ തകർച്ചയിൽ നിന്നും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ ഈ പാർട്ടി ഏകദേശം തോക്കുമെന്നുള്ളതിൻ്റെ അവസാനത്തെ ഒരു ഇന്നർ ഫൈറ്റാണ്. അതുകൊണ്ട് നമ്മൾക്ക് ടാക്റ്റിക്കലായിട്ട് BJPയെ ഇപ്പോൾ നേരിടാൻ അവിടെ ഏറ്റവും ശക്തിയുള്ള മായാവതിയുടെ പാർട്ടിയിലേക്ക് വോട്ട് ചെയ്യുക എന്ന് വന്നാൽ, അതോടൊപ്പം തന്നെ ദളിത് അവരുടെ കൂടെ ഉറച്ചു നിന്നാൽ, ഉറച്ചു നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. 2014 തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ മായാവതിക്ക് പരാജയപ്പെട്ടു, ഒറ്റ സീറ്റ് പോലും ജയിച്ചില്ല. എന്നാൽ ഈ അടുത്ത് ദളിത് സമൂഹത്തിനെതിരായിട്ട് വന്നിട്ടുള്ള പല അറ്റാക്കുകളും ഗോവധത്തെക്കുറിച്ചൊക്കെ തുടർന്നുള്ള ആരോപണങ്ങളുണ്ട്. വീണ്ടും ദളിതിനെ വീണ്ടും മായാവതിയിലേക്ക് ഫോഴ്സ് ചെയ്ത് BJP വിട്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു സമയത്ത് മുലായത്തിൻ്റെ ഒരു മെൽഡൗൺ വീണ്ടും വലിയ രീതിയിൽ മുസ്ലിം പോപ്പുലേഷനെ മായാവതിയിലേക്ക് കൊണ്ടുപോയാൽ BJP ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഡിവിഷൻ നടക്കില്ല എന്നുള്ളൊരു ശങ്ക അവരുടെ അകത്തുണ്ടാക്കും. പക്ഷെ അത് പരസ്യമായിട്ട് അവർ പറയില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ CL Manoj ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. ഞാൻ മറ്റ് അതിഥികളിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു ഇടവേളയിലേക്ക്.